Hey guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ചെറിയൊരു ചെറിയ മിനി വ്ളോഗ് കേട്ടോ. കാരണം ഇന്നൊരു birthday വ്ളോഗാണ്. നമ്മൾ കേക്ക് സ്റ്റുഡിയോയിലാണ് ഇന്ന് പരിപാടി. പെരിന്തൽമണ്ണ കേക്ക് സ്റ്റുഡിയോയിൽ വെച്ചിട്ട് എൻ്റെ കസിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയി വൈറ്റ് തീമൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ വൈറ്റ് ഇട്ടിട്ടൊക്കെ പോയി. അതിൽ ചില ആൾക്കാർ വൈറ്റും ചില ആൾക്കാർ വൈറ്റ് ഇല്ലാതെയും വന്നിരുന്നു. വൈറ്റ് ഇല്ലാത്തവരും ഇടാൻ താല്പര്യമില്ലാത്തവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ബർത്ത്ഡേ ബോയ് കേട്ടോ. ഇവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. മുഹമ്മദ് ഹാത്തിം എന്നാണ് അവൻ്റെ പേര്. അങ്ങനെ കേക്ക് സ്റ്റുഡിയോയിൽ കുറച്ച് സമയം കുറച്ച് ആൾക്കാരെ വെയിറ്റ് ചെയ്തിട്ട് പോസ്റ്റായിട്ട് കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെത്തി. അങ്ങനെ എല്ലാ ടീമും എത്തിക്കഴിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ ഒരുങ്ങി കേട്ടോ. ഇതാണ് കേക്ക്. നല്ലൊരു ബ്ലൂ തീമിലുള്ള കേക്കാണ്. ഒരു സ്കൈ തീമിലാണ് കേക്ക് വരുന്നത്. ഫസ്റ്റ് ബർത്ത്ഡേ എന്നുള്ള ലാബിലൊക്കെ ഫസ്റ്റ് കൊടുത്തിരുന്നു. ഹാത്തിം എന്ന് പേര് എഴുതിയിരുന്നു. നല്ല ഭംഗിയുള്ള കേക്ക്, നല്ല ക്യൂട്ടായിട്ടുള്ള കേക്കായിരുന്നു, കുട്ടീനെ പോലെ തന്നെ. ഇവരുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ എപ്പോഴും എല്ലാ ഫംഗ്ഷനും സെയിം തന്നെയായിരിക്കും. കസ്റ്റമൈസേഷനൊന്നുമില്ല, എല്ലാത്തിനും സെയിം തന്നെ ആയിരിക്കും. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ മറ്റ് കസ്റ്റമേഴ്സ് അവിടെ അപ്പുറത്തുണ്ടെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ പരിപാടി അപ്പുറത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കേക്ക് കട്ടിയിലും കാര്യങ്ങളും ഫോട്ടോസ് എടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയി. അങ്ങനെ ഞങ്ങളും ഫോട്ടോ എടുത്തു. കുറച്ച് കസ്റ്റമേഴ്സ് അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കാവടി തുള്ളി പോണ മാതിരി എനിക്കങ്ങനെ ഒരു ചിലപ്പോൾ എൻ്റെ ഇൻട്രോവേർട്ട് സ്വഭാവം പുറത്ത് ചാടും. അങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകാനൊക്കെ എനിക്കൊരു മടിയേക്കാരം. ഫോട്ടോ എടുക്കാൻ അവിടെ എത്തിപ്പെട്ടാൽ ഞാൻ പല പോസ് കൊടുക്കും കേട്ടോ. പക്ഷേ അങ്ങനെ ചെല്ലാനാണ് ഭയങ്കര മടി. ഇനി എല്ലാവരും വിളിച്ചൊക്കെ ചെയ്തു. പിന്നെ അവസാനം ലാസ്റ്റ് ഞാൻ പിന്നെ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ് കുട്ടിയുടെ മമ്മയും പപ്പയും സിബ്ലിങ്സ് ഒക്കെ കേട്ടോ. മൂത്ത രണ്ട് മൂന്ന് സിസ്റ്റേഴ്സാണ് അവനുള്ളത്. നാലാമത്തെ ചെറിയ കുട്ടിയാണ്. അവരുടെ ഫാമിലിയിലെ ആദ്യത്തെ ബോയ് ആണ് കേട്ടോ. ഫുൾ ഗേൾസിന് ശേഷം ഇപ്പം ഉണ്ടായൊരു ബോയ് ആണ്. അപ്പോൾ അവന് അവൻ്റെ താത്താര് കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്തു. ആൾ ഭയങ്കര ബാഡ് മൂഡിലായിരുന്നു അന്ന് കുട്ടി. എന്നും നല്ല മൂടേക്കാരം, എപ്പോഴും ചിരിയും കളിയേക്കാരം. ഇന്ന് അവൻ എല്ലാവരെയും കൂടെ കണ്ടിട്ട് എന്താ നല്ല ഭയങ്കര ബാഡ് മൂഡായിരുന്നു. ഉറക്കം ശരിയാവാത്തതിൻ്റെയും രാത്രിയിലായിരുന്നില്ലേ. അങ്ങനെ ഇവിടുന്ന് കേക്ക് കട്ടിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം വേറൊരു റെസ്റ്റോറൻറ്റായിരുന്നു പോയിരുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഫുഡ് കാര്യങ്ങളില്ല. അവിടെ ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സ്നാക്സ് എന്ന് പറഞ്ഞാൽ റോസ്റ്റഡ് ചിക്കനോ ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ പാസ്ത, ലോട്ടഡ് ഫ്രൈസ്, അങ്ങനെ കഫേ ഐറ്റംസ് ആണ്. ഡിന്നറായിട്ടുള്ള ഒന്നുമില്ല അവിടെ. അപ്പോൾ അവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല. അവിടുന്ന് കേക്ക് മാത്രം കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അങ്ങനെ പോവാനായപ്പോൾ പിന്നെ അവസാനം ഫോട്ടോ സെക്ഷനായി. കുട്ടികളെല്ലാവരും കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. ഇതാണ് കുട്ടിയുടെ മമ്മ. ഞാൻ സന്തൂർ മമ്മിയാണ് കളിയാക്കിയിരുന്നു. നാല് കുട്ടികളെ മമ്മിയാന്ന് കണ്ടാൽ പറയും. അങ്ങനെ ഫോട്ടോ എടുക്കണതിന് ഭയങ്കര ഒരു കുറച്ച് എക്സ്പ്രഷനൊക്കെ വാരി വിതറിയിട്ട് എടുക്കണ്ട എടുക്കണ്ട എന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മളത് കാര്യമാക്കൂല. എടുക്കണ്ട പറഞ്ഞാൽ ഒന്നുകൂടി എടുക്കണം, അതല്ല നമ്മളൊരു പോളിസി. ഇന്ന് ബർത്ത്ഡേ ബോയ് ആണ് ഇവിടെ സ്റ്റാർ. ഓൻ്റെ കൂടെ എല്ലാവരും ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ. ഓൻ്റെ സിസ്റ്റേഴ്സ് ആണെങ്കിലും ഓൻ്റെ കസിൻസ് ആണെങ്കിലും ഫോട്ടോ എടുത്തിട്ടാണ് മതിയാവണില്ല. അവരുടെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം പോകാൻ വിചാരിച്ചിട്ട് നിൽക്കുമ്പോൾ അവർക്ക് ഫോട്ടോ എടുത്തിട്ടാണ് മതിയാവണില്ല.
പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓനക്ക് കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് കൊടുത്തിരുന്നു. ആ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇത് ഇവിടെ ഇരുന്നു കേട്ടോ ഫുഡ് സെക്ഷൻ അറേഞ്ച് ചെയ്തിരുന്നത് പെരിന്തൽമണ്ണ റോയൽ പ്ലാസയിലായിരുന്നു. അങ്ങനെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. പതുക്കെ പതുക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കിന് പന്ത്രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു സമയം. കാരണം കേക്ക് സ്റ്റുഡിയോ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ തന്നെ നല്ല ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഒമ്പതര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കിനും ടൈം കുറേ വൈകിയിരുന്നു. ഞാനങ്ങനെ എനിക്ക് വല്ലാണ്ട് കഴിക്കാൻ പറ്റില്ല, എന്താണെന്നറിയില്ല, വിചാരിച്ച പോലെ ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് കഴിച്ചിട്ട് എനിക്ക് മതിയായി. പിന്നെ ഞാനൊരു കൊക്കോകോള എടുത്ത് കുടിച്ചു ഗൈസ്. കൊക്കോകോള ഒരു വീക്ക്നെസ്സാണ്. പിന്നെ ഫ്രൂട്ട് സലാഡ് കഴിച്ചു. ലാസ്റ്റത്തെ ഡെസേർട്ട് ഐറ്റംസ് ഞാൻ നല്ല എൻജോയ് ചെയ്ത് കഴിക്കും മെയിൻ കോഴ്സിനെക്കാട്ടിലും. കാരണം എനിക്ക് അതിലോട്ട് എൻ്റെ കണ്ണ് പോകുക, പണ്ട് തൊട്ടേയുള്ള ശീലമാണ്. അങ്ങനെ എല്ലാം കഴിച്ചു. അപ്പോൾ തന്നെ ക്യാമറ ഔട്ട് ഓഫ് ഫോക്കസ് ആയതാട്ടോ ഗൈസ്. അല്ല ഞാൻ ഈ മന്തി സൂം ചെയ്യല്ല, ഞാൻ ഫ്രൂട്ട് സലാഡിൻ്റെ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോക്കിന് എന്തിനോ അത് ആരോ എന്നെ എന്തിനോ വിളിച്ചു. അപ്പോൾ ക്യാമറ ഓഫ് ചെയ്യാതെയാണ് ഞാൻ അതിന് സംസാരത്തിൽ നിന്നത്. അപ്പോൾ അങ്ങനെയുള്ളൂ, അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും കഴിഞ്ഞ് വല്ലാതെ ലേറ്റ് ആവാതെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.